ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ദ്വീപുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറ് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹമാണ് ലക്ഷദ്വീപ്. ഇന്ത്യയുടെ പടിഞ്ഞാറായി അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ഏതാണ്? ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. ഇന്ത്യയുടെ പവിഴദ്വീപ്, ഉഷ്ണമേഖലാ പറുദീസ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലക്ഷദ്വീപാണ്. ഇന്ത്യയുടെ പവിഴദ്വീപ്, ഉഷ്ണമേഖലാ പറുദീസ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലക്ഷദ്വീപാണ്. എത്ര ദ്വീപുകൾ അടങ്ങുന്ന സമൂഹമാണ് ലക്ഷദ്വീപ്? 36 ദ്വീപുകൾ. 36 ദ്വീപുകൾ അടങ്ങുന്നൊരു ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. ഇതിൽ ജനവാസമുള്ള ദ്വീപുകളുടെ എണ്ണം 10 എണ്ണം മാത്രമാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്താണ്. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ് ഏതാണ്? ബിത്ര. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്തും ചെറിയ ദ്വീപ് ബിത്രയുമാണ്. ലക്ഷദ്വീപിലെ ജനസംഖ്യ കൂടിയ ദ്വീപ് ഏതാണ്? കവരത്തി. ലക്ഷദ്വീപിലെ ജനസംഖ്യ കൂടിയ ദ്വീപ് കവരത്തിയാണ്. ലക്ഷദ്വീപിലെ ജനസംഖ്യ കുറഞ്ഞ ദ്വീപ് ബിത്രയുമാണ്. ലക്ഷദ്വീപിൽ ഏറ്റവും തെക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? മിനിക്കോയ്. ലക്ഷദ്വീപിൽ ഏറ്റവും തെക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് മിനിക്കോയ് ആണ്. ലക്ഷദ്വീപിലെ പ്രധാന വരുമാന മാർഗം എന്താണ്? മത്സ്യബന്ധനം. ലക്ഷദ്വീപിലെ പ്രധാന വരുമാന മാർഗം മത്സ്യബന്ധനവും അതോടൊപ്പം വിനോദസഞ്ചാരവുമാണ്. ലക്ഷദ്വീപിനെയും മാലിദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? 8 degree channel. ലക്ഷദ്വീപിനെയും മാലിദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം 8 ഡിഗ്രി ചാനലാണ്. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം 10 ഡിഗ്രി ചാനലാണ്. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം 10 ഡിഗ്രി ചാനലാണ്. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏതാണ്? ആൻഡമാൻ ആൻഡ് നിക്കോബാർ. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ആൻഡമാൻ ആൻഡ് നിക്കോബാർ ആണ്. ഉൾക്കടൽ ദ്വീപുകൾ, ന്യൂ ഡെൻമാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ആണ്. ഉൾക്കടൽ ദ്വീപുകൾ, ന്യൂ ഡെൻമാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ആണ്. ആൻഡമാൻ നിക്കോബാറിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്രയാണ്? 572. ആൻഡമാൻ നിക്കോബാറിലെ ആകെ ദ്വീപുകളുടെ എണ്ണം 572 ആണ്. നിക്കോബാർ ദ്വീപിൻ്റെ തെക്കേ അറ്റം അറിയപ്പെടുന്ന പേരെന്താണ്? ഇന്ദിരാ പോയിന്റ്. നിക്കോബാർ ദ്വീപിൻ്റെ തെക്കേ അറ്റമാണ് ഇന്ദിരാ പോയിന്റ്.
ആൻഡമാനിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? മിഡിൽ ആൻഡമാൻ. ആൻഡമാനിലെ ഏറ്റവും വലിയ ദ്വീപ് മിഡിൽ ആൻഡമാനാണ്. ഷഹീദ് ആൻഡ് സ്വരാജ് ദ്വീപുകൾ എന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വിശേഷിപ്പിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഷഹീദ് ആൻഡ് സ്വരാജ് ദ്വീപുകൾ എന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപിൻ്റെ തലസ്ഥാനം ഏതാണ്? പോർട്ട് ബ്ലെയർ. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപിൻ്റെ തലസ്ഥാനം പോർട്ട് ബ്ലെയർ ആണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആൻഡമാന്റെ തലസ്ഥാനം എവിടെയായിരുന്നു? റോസ് ദ്വീപ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആൻഡമാന്റെ തലസ്ഥാനം റോസ് ദ്വീപായിരുന്നു. ഇന്ത്യയിലെ രണ്ട് അഗ്നിപർവ്വതങ്ങളാണ് ബാരൻ ദ്വീപും നർക്കൊണ്ടം ദ്വീപും. ഇത് രണ്ടും ആൻഡമാൻ നിക്കോബാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ രണ്ട് അഗ്നിപർവ്വതങ്ങളാണ് ബാരൻ ദ്വീപും നർക്കൊണ്ടം ദ്വീപും. ഇത് രണ്ടും ആൻഡമാൻ നിക്കോബാറിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏതാണ്? ബാരനാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരനാണ്. ആൻഡമാൻ നിക്കോബാറിലെ റോസ് ദ്വീപിൻ്റെ പുതിയ പേരെന്താണ്? സുഭാഷ് ചന്ദ്രബോസ് ദ്വീപ്. ആൻഡമാൻ നിക്കോബാറിലെ റോസ് ദ്വീപിൻ്റെ പുതിയ പേര് സുഭാഷ് ചന്ദ്രബോസ് ദ്വീപ് എന്നാണ്. ആൻഡമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? സാഡിൽ കൊടുമുടി. ആൻഡമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി സാഡിൽ കൊടുമുടിയാണ്. സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഡങ്കൺ പാസേജാണ്. സൗത്ത് ആൻഡമാനെയും ലിറ്റിൽ ആൻഡമാനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഡങ്കൺ പാസേജാണ്. ഇന്റർവ്യൂ ദ്വീപുകൾ, സൗണ്ട് ദ്വീപ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ ദ്വീപുകളിലാണ്. ഇന്റർവ്യൂ ദ്വീപുകൾ, സൗണ്ട് ദ്വീപ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ ദ്വീപുകളിലാണ്. ആൻഡമാന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? മ്യാൻമാർ. ആൻഡമാന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം മ്യാൻമാറാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത് മജുലിയാണ്. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അസമിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത് അസമിലെ മജുലി ദ്വീപാണ്. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്രയാണ്. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ല ഏതാണ്? മജുലി. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ല മജുലിയാണ്. Island Water Authority of India roll on roll off സംവിധാനം ആരംഭിച്ച ദ്വീപ് ഏതാണ്? മജുലി ദ്വീപ്. Island Water Authority of India roll on roll off സംവിധാനം ആരംഭിച്ച ദ്വീപ് മജുലി ദ്വീപാണ്. നിക്കോബാറിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. നിക്കോബാറിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാറിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് ഗ്രേറ്റ് നിക്കോബാർ എന്ന പേരിലാണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാറിൻ്റെ തെക്ക് ഭാഗം അറിയപ്പെടുന്നത് ഗ്രേറ്റ് നിക്കോബാർ എന്ന പേരിലാണ്. ഗ്രേറ്റ് ആൻഡമാൻ്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ഏതാണ്? റിച്ചീസ് ദ്വീപസമൂഹം.
ഗ്രേറ്റ് ആൻഡമാന്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹമാണ് റിച്ചീസ് ദ്വീപസമൂഹം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നദീജന്യ ദ്വീപ് ഏതാണ്? ഉമാനന്ദ. ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഉമാനന്ദയാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നദീജന്യ ദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക ദ്വീപ് ഹണിമൂൺ ദ്വീപാണ്. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹണിമൂൺ ദ്വീപാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക ദ്വീപ്. പരീക്കുഡ് ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ചിൽക്ക തടാകത്തിലാണ്. ചിൽക്ക തടാകം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. ഒഡീഷയിലെ ചിൽക്ക തടാകത്തിലാണ് പരീക്കുഡ് ദ്വീപും ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപും സ്ഥിതി ചെയ്യുന്നത്. എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ശ്രീഹരിക്കോട്ടയിലെ വീലർ ദ്വീപിലാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ശ്രീഹരിക്കോട്ടയിലെ വീലർ ദ്വീപിലാണ്. വീലർ ദ്വീപിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? അബ്ദുൽ കലാം ദ്വീപ്. വീലർ ദ്വീപിന്റെ ഇപ്പോഴത്തെ പേര് അബ്ദുൽ കലാം ദ്വീപ് എന്നാണ്. ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് എന്നറിയപ്പെടുന്നത് വീലർ ദ്വീപാണ്. ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് എന്നറിയപ്പെടുന്നത് വീലർ ദ്വീപാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ഏതാണ്? ന്യൂമൂർ ദ്വീപ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ന്യൂമൂർ ദ്വീപാണ്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ദ്വീപ് രാഷ്ട്രം ഏതാണ്? ശ്രീലങ്ക. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ദ്വീപ് രാഷ്ട്രം ശ്രീലങ്കയാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാമേശ്വരമാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാമേശ്വരമാണ്. ദിയു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അറബിക്കടലിൽ. ദിയു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ലോക്തക് തടാകം. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം ലോക്തക് തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ് ഏതാണ്? വെല്ലിംഗ്ടൺ ദ്വീപ്. എറണാകുളം ജില്ലയിലെ വെല്ലിംഗ്ടൺ ദ്വീപാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ്. ഏഷ്യയിലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ദ്വീപ് ഏതാണ്? വൈപ്പിൻ ദ്വീപ്. ഏഷ്യയിലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ദ്വീപ് വൈപ്പിൻ ദ്വീപാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.